ത്രിയേക ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. ഈ ചെറിയ വീഡിയോ ഇറക്കുവാൻ ഉദ്ദേശിച്ചത് ഈ രണ്ട് ദിവസം മുമ്പ് കൈറോയിൽ കൂടിയ മധ്യപൂർവ ദേശത്തെ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാതലവന്മാരുടെ യോഗം സംബന്ധിച്ചുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. പുറത്തു വന്ന വാർത്ത ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് MALANKARA ORTHODOX സഭയെ പുറത്താക്കി അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലായിരുന്നു. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓറിയന്റൽ ഓർത്തഡോക്സ് കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സംഘടനയില്ല, അല്ലെങ്കിൽ ഒരു ഐക്യത്തിൽ ഒന്നിച്ചു നിൽക്കുന്ന ഒരു പ്രസ്ഥാനമില്ല. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഒരേ വിശ്വാസത്തിലുള്ള വ്യത്യസ്ത സഭകൾ സ്വതന്ത്രമായി നിലനിൽക്കുന്നു. ഇവരെ ഒന്നിപ്പിക്കുന്ന ഏക ഘടകം അവര് ഉൾക്കൊണ്ടിരിക്കുന്ന സഭയുടെ വിശ്വാസം മാത്രമാണ്. എന്നാൽ മറ്റ് ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ സ്വതന്ത്ര സഭകളാണെങ്കിൽ പോലും അവരെ ഒന്നിപ്പിക്കുന്ന ഒരു ഘടകമായി എക്യുമെനിക്കൽ പേട്രിയാർക്കും അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുമുണ്ട്. എന്നാൽ ഓറിയന്റൽ സഭകൾക്ക് അങ്ങനെ ഒന്നുമില്ല. എന്നാൽ മലങ്കരയിൽ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ ഏതാണ്ട് നിക്യാസുന്നോദോസ് കൂടി മലങ്കര സഭയെ പുറത്താക്കി എന്നുള്ള മട്ടിലുള്ള രീതിയിലാണ് പലരുടെയും പ്രതികരണങ്ങൾ കേട്ടത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ സർവസ്വതന്ത്രമായി വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിൽക്കുന്ന വ്യത്യസ്ത സഭകളാണ്. അവരെ ഒന്നിപ്പിക്കുന്ന ഘടകം അവര് ഏറ്റെടുത്തിരിക്കുന്ന നിലനിൽക്കുന്ന വിശ്വാസം മാത്രമാണ്. അവരെ പരസ്പരം പുറത്താക്കുവാനോ ഒന്നും ആർക്കും കഴിയുന്നതല്ല. പിന്നെ ഒറ്റപ്പെടുത്തുവാനുള്ള ഒരു ശ്രമം ചിലരുടെ ഭാഗത്ത് നിന്നുണ്ടായേക്കാം. എന്നാൽ എഴുപത്തിനാല് മുതലുള്ള ആ ഒറ്റപ്പെടുത്തലുകളുടെ ശ്രമങ്ങളെ അതിജീവിച്ച് തന്നെയാണ് ഈ സഭ നിലനിന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ഭീതിപ്പെടേണ്ട എന്ന് ആദ്യമേ ഓർപ്പിച്ചുകൊള്ളട്ടെ. പിന്നെ കെയ്റോയിൽ കൂടിയത് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ തലവന്മാരുടെ യോഗമല്ല. മധ്യപൂർവ്വദേശത്തുള്ള, അതായത് ഈജിപ്ത്, സിറിയ, ലെബനോൻ എന്നീ സ്ഥലങ്ങളിലുള്ള ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ തലവന്മാരുടെ ഒരു യോഗം മാത്രമായിരുന്നു. അവിടെ വെച്ച് അവർ പൊതുവെ ചർച്ച ചെയ്യുന്നത് ആ പ്രദേശത്ത് ഈ സഭ അനുഭവിക്കുന്ന പീഡകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ് പൊതുവെ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇപ്രാവശ്യം സിറിയൻ സഭയുടെ താല്പര്യപ്രകാരം ഈ വിഷയത്തിനെ കുറിച്ച് ഒരു ചർച്ചയുണ്ടായി. അതിൽ നിന്നുണ്ടായ ചില കാര്യങ്ങൾ മാത്രമാണ് അവിടെ സംഭവിച്ചത്. ഇത് മലങ്കര സഭയെ ഒറ്റപ്പെടുത്തുവാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പരാജയപ്പെടുന്നതായിട്ടാണ് നാം കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനോട് പ്രതികരിക്കേണ്ടത് വികാരപരമായിട്ടല്ല, വളരെ സമചിത്തതയോടുകൂടി മാത്രം പ്രതികരിച്ചാൽ മതി. അതോടൊപ്പം ചിന്തിക്കേണ്ടത് മറ്റുള്ളവരുടെ ഭീഷണിക്കോ മറ്റുള്ളവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാലോ ബലഹീനപ്പെടുന്ന ഒരു സഭയല്ല MALANKARA ORTHODOX SABHA. അത് അതിൻ്റെ സത്യവിശ്വാസത്തിൽ നിലനിൽക്കുകയും അത് ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സഭയാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ കേൾക്കുന്ന വാർത്തകളോട് വികാരപരമായി പ്രതികരിക്കാതിരിക്കുക. കാള പെട്ടെന്ന് കേൾക്കുമ്പോൾ കയറും തൊട്ടിയുമായിട്ട് ഓടേണ്ട കാര്യമില്ല എന്ന് മാത്രം ഓർപ്പിക്കുന്നു.